അപ്പം ഞങ്ങളുടെ മുമ്പിലാണ് ഇട്ട് ഇത് രാവിലെ തൊട്ട് ഇടിയും ചവിട്ടും തൊഴിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത് കരഞ്ഞ് നിലവിളിച്ച് ഞങ്ങളുടെ മുമ്പിലോട്ട് വന്നു. അന്നേരം ഞങ്ങളുടെ മുമ്പിലിട്ട് അതിനിട്ട് ചവിട്ടുമായിരുന്നു. ഞങ്ങൾ കണ്ടതാണ്.
നമസ്കാരം. shyniയുടെ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, മറുനാടൻ പുറത്തുവിട്ട സ്വന്തം പിതാവ് തന്നെ എന്ത് ചെയ്തു, ശവത്തിന് വില പറഞ്ഞ ഒരു വോയിസ്. ഞെട്ടലോടെയാണ് ആ ഒരു വോയിസ് കേട്ടിയത്. മനസ്സിലായോ? സ്വന്തം മകളും മകളുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഇത്രയും ദാരുണമായിട്ട് കൊല്ലപ്പെട്ടിട്ട് പോലും ഈ പറയുന്ന ശവശരീരം വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാഷ്, എനിക്ക് ഇതുവരെ ചിലവായ ക്യാഷ് തന്നാൽ ഞാൻ ശവശരീരം വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞ ഒരച്ഛൻ, ആ അച്ഛനെ എന്ത് വിളിക്കണമെന്ന് അറിയത്തില്ല. ഇപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ പറയുന്ന shyniയുടെ അച്ഛനും ഈ പറയുന്ന രണ്ടുപേരും ആരും ഒട്ടും മോശമല്ല. അതായത് shyniയുടെ വീട്ടുകാരായിക്കോട്ടെ shyniയുടെ ഭർത്തൃ വീട്ടുകാരായിക്കോട്ടെ, രണ്ടുപേരും ഒരുപോലെ ഒരു നിവൃത്തിയില്ലാതെ ഒരിടത്തും ഒരു ശരണം കൊടുക്കാത്ത രീതിയിൽ അത്രമേൽ എന്ത് ചെയ്തു, ആ shyni എന്ന് പറയുന്ന പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ സ്ത്രീയെ എന്ത് ചെയ്തു, ഇവർ ഉപദ്രവിച്ചു. കാരണം ഒരു ഗത്യന്തമില്ലാതെയാണ് അവസാനം ഈ ഒരു കടുംകൈ ഈ shyni ചെയ്തത്. shyni എല്ലാവരും ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് ആരും വിശ്വസിക്കുന്നില്ല. ഈ പെണ്ണ് പോയി അല്ലെങ്കിൽ ഈ shyni പോയി ആത്മഹത്യ ചെയ്യുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. അത്രമേൽ സ്വന്തം വീട്ടിലെങ്കിലും കിട്ടണ്ടേ. അപ്പം വീട്ടിൽ പോലും അടിച്ചിറക്കുന്ന ഒരു നിവൃത്തിയില്ലടേ, ആ ഒരു ലെവലിൽ വേറെ വഴിയില്ല. മനസ്സിലായോ? ആത്മഹത്യ എന്ത് പറയുക, എനിക്ക് വേറെ ഒന്നും പറയണം. അത്രയ്ക്ക് അത്രമേൽ ഈ രണ്ട് കൂട്ടരും കൂടി ചേർന്ന് shyniയെ പെടാപ്പാടുപെടുത്തി. ഇപ്പോൾ മറുനാടൻ വീണ്ടും ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ shyniയുടെ ഭർത്തൃ വീട്ടിൽ shyni അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ, അതായത് മറ്റുള്ളവരുടെ ഫ്രണ്ടിലിട്ടിട്ട് ചവിട്ടിക്കൂട്ടുമായിരുന്നു ഈ പറയുന്ന നോബി എന്ന് പറയുന്ന ആരാണ് നമ്മുടെ അവരുടെ ഭർത്താവ്. മനസ്സിലായോ? അത്ര ക്രൂരനായിരുന്ന ഭർത്താവ്. അതുമല്ല, shyni അവിടെ ഒരു വേലക്കാരിയെ പോലെയാണ്. എന്നാൽ മറ്റുള്ളവർ കണ്ടാൽ തോന്നും ഇവിടെ shyni അവിടുത്തെ വേലക്കാരിയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത, എന്നുള്ളൊരു വോയിസാണ് അത് വരുന്നത്. അതായത് അത്രയ്ക്ക് അവിടെയുള്ള വീട്ടുജോലി മൊത്തം എടുത്തിരുന്നത് ഈ പറയുന്ന shyniയാണ്. മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ഇവളെന്ത് ചെയ്തു, അവിടുത്തെ വേലക്കാരിയാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള പിന്നീട് വോയിസാണ് വന്നിരിക്കുന്നത്. അതുമല്ല, ഇവളുടെ ഈ പറയുന്ന ഭർത്താവിൻ്റെ ഈ അനുജനായ ബോബി, അവൻ്റെ ക്രൂരതകൾ, അവൻ്റെ ക്രൂരതകൾ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വോയിസും കൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പാവം ആ shyni അത്രമേൽ. ഇപ്പം നമ്മൾ കണ്ടല്ലോ, ഇന്നലെ തന്നെ ഈ പറയുന്ന ആലപ്പുഴയിൽ ഇതേമാതിരി മറ്റൊരു സ്ത്രീ 13 വയസ്സുള്ള അവരുടെ പെൺകുട്ടിയുമായി ചേർന്ന് എന്ത് ചെയ്തു, വീണ്ടും ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു. എൻ്റെ ഇതിനകത്ത് ഞാൻ ഒരിക്കലിട്ട വീഡിയോയുടെ താഴെ വന്ന മെസ്സേജുകൾ എത്രമാത്രം സ്ത്രീകൾ ഇതേപോലൊരു അവസ്ഥയിലേക്ക് കടന്നു, ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ആരായാലും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം മാറി. ഇത് ഒരു നിമിഷത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയ്ക്കും ഇരിക്കപ്രതി ഇല്ലാതെ അത്രയ്ക്ക് ഒരു മാനസിക സംഘർഷം, പിന്നീട് രണ്ട് സൈഡിൽ നിന്നും അത്രയ്ക്കുള്ള സമ്മർദ്ദമുണ്ട്. ആരും സഹായിക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയാം. ഈ പറയുന്ന ഫേസ്ബുക്ക്, ഈ പറയുന്ന എന്തെങ്കിലും വഴി ഒരു മീഡിയ വഴി പുറത്തറിയിച്ച് നിങ്ങളെ പിന്നെ താങ്ങി നിർത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാണും. അതുകൊണ്ട് ഒരു കഠിനമായിട്ടുള്ള ചിന്ത അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള ഒരു തീരുമാനമൊന്നും എടുക്കരുത്. shyni ചെയ്ത് വളരെ തെറ്റായിട്ടുള്ള കുറച്ചൊന്ന് ക്ഷമിച്ചിരുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിച്ചിരുന്നുവെങ്കിൽ, ഇതിപ്പോൾ അവരുടെ കുടുംബത്തിൽ എന്ത് ചെയ്യുന്നു, അവൾക്ക് ഒരു ഇതുമില്ല, അത് ഭർത്ത കുടുംബത്തിലും ഒന്നുമില്ല. അപ്പം മറ്റാരും പുറത്തത് ആരും അറിയുന്നില്ല.
പുറത്ത് നിങ്ങളുടെ ബന്ധുക്കളോ മറ്റോ ഒന്നോ രണ്ടോ അറിഞ്ഞിട്ട് കാര്യമില്ല. പുറത്ത് ഈ പറയുന്ന ഉള്ള ഓഡിയൻസ് താങ്കളുടെ ദുഃഖം അറിഞ്ഞിരുന്നുവെങ്കിൽ താങ്കൾക്ക് ഈ ഒരു ഗതി വരത്തില്ല. എന്തായാലും നിങ്ങളുടെ ആ ഒരു വോയിസും കൂടി കേട്ടു നോക്ക്. നമുക്ക് വീണ്ടും കാണാം.
shyni തൊടുപുഴയിലെ ഭർത്താവിന്റെ വീട്ടില് വലിയ ദുരിതവും പീഡനമൊക്കെയാണ് നേരിടേണ്ടി വന്നല്ലേ?
അത് അവരുടെ അപ്പം തന്നെ പറയുമല്ലോ, കല്യാണം കഴിച്ച നാൾ തൊട്ട് അത് പീഡനമാണ്, ഇടിയും തൊഴിയും ചവിട്ടും കൊണ്ട് തന്നെയാണ് കിടന്നിരുന്നത്.
അത് സംബന്ധിച്ച് കേസ് ഉണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ, തൊടുപുഴ സ്റ്റേഷനിൽ. അതെന്താണ് പിന്നെ?
അങ്ങനെ കേസൊന്നുമില്ല. കേസൊക്കെ അവസാന ദിവസം ഈ 9 മാസം മുമ്പ് ഇവരുടെ വീട്ടിലേക്ക് വരാനിടയുണ്ടായ അന്നത്തെ പീഡനത്തിനാണ് കേസുണ്ടായിരുന്നത്.
ഓ, അത് ശരി. അന്ന്
അന്ന് തൊടുപുഴ കോടതിയിലും പിന്നെ വനിതാ എന്ന കുടുംബ കോടതിയിലും.
കുടുംബ കോടതിയിൽ അന്ന് ഈ മർദ്ദിക്കുകയായിരുന്നല്ലേ? നിങ്ങളത് നേരിട്ട് കാണാൻ പോയിരുന്നു ഈ തൊടുപുഴയിലുള്ള വീട്ടിൽ?
മർദ്ദിക്കുന്നത് കാണാൻ പോയതല്ല, നോബിയുടെ അപ്പനെ കാണാൻ പോയതാ, മേലത്തെ ആളിനെ കാണാൻ പോയതാണ്.
ആ.
അപ്പൊ ഞങ്ങളുടെ മുമ്പിലാണ് ഇട്ട് ഇത് രാവിലെ തൊട്ട് ഇടിയും ചവിട്ടും തൊഴിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത് കരഞ്ഞ് നിറവിളിച്ച് ഞങ്ങളുടെ മുമ്പിലോട്ട് വന്നു. അന്നേരം ഞങ്ങളുടെ മുമ്പിലിട്ട് അതിനിട്ട് ചവിട്ടുമായിരുന്നു. ഞങ്ങൾ കണ്ടതാ.
അത് സംബന്ധിച്ചൊരു കേസ് പോലും പിന്നെ ഇല്ലായിരുന്നല്ലേ?
ഇല്ല, അന്ന് രാത്രി തന്നെ ഷൈനിയുടെ വീട്ടിൽ ചെന്ന് പറയുകയും അപ്പൻ പിന്നെ ഈ നോബി ഫോണിൽ വിളിച്ച് അവളെ കൊണ്ട് പോയില്ലെങ്കിൽ ചവിട്ടി കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പിന്നെ അപ്പൻ രാത്രി ചെന്ന് ഓട്ടോറിക്ഷയിൽ ചെന്ന് ഈ രണ്ട് പെൺമക്കളെയും മകളെയും ഷൈനിയെയും കൂട്ടി കൊണ്ടുവരുമായിരുന്നു ഇത് പാതിരാത്രിയിൽ. അന്നേരം പോരുന്ന വഴിക്ക് അവരോട് തൊടുപുഴയിലെ പോലീസ് സ്റ്റേഷനിലും ഈ അവിടെ കേസ് കൊടുത്ത് ഫയൽ ചെയ്തിട്ടാണ് പോകുന്നത്, റിപ്പോർട്ട് ചെയ്തിട്ടാണ് പോകുന്നത് ഇങ്ങനെ ഗാർഹിക പീഡനം.
ആ. ആ. ഈ shyni വീട്ടിലെങ്ങനെയാണ് കാർഷികം കൃഷിപ്പണികളൊക്കെ ചെയ്യും, അങ്ങനെയുള്ള
ഓ, അതൊക്കെ പല ചാനലിലും പറഞ്ഞ് കേട്ടില്ലേ, എല്ലാവർക്കും അറിയാമല്ലോ, അത് ആ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം.
ഉം, ഉം,
വീട്ടിലെ അവർക്ക് കുറച്ചേക്കർ പറമ്പുണ്ട്, അവിടെയുള്ള എല്ലാ കൃഷിപ്പണികളും എല്ലാം ഈ സ്ത്രീ തന്നെയാണ്.
ഉം,
അവരെ നിർത്തിയാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും വീട്ടിലെ കാര്യങ്ങളും ഈ മേലത്തെ അപ്പന് ശുശ്രൂഷിക്കുന്നതും വിളകളെല്ലാം കൊണ്ട് ചന്തയിൽ കൊടുക്കുന്നതും കൊടുത്തിട്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നതും വളം മേടിച്ചുകൊണ്ട് വരുന്നതും എല്ലാം ഈ പെണ്ണ് തന്നെയാണ് സാധാരണ.
ഉം, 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 ഉം. ശരിക്കും ആ ഭർത്തൃ വീട്ടില് പീഡനമാക്കുമ്പോ ഈ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും.
പിന്നെ ഇതിന്റെ ഈ നോബിയുടെ അനിയന്റെ ഭാര്യ ഉണ്ടല്ലോ, അവരൊന്നും വന്ന് ഈ അപ്പനെ നോക്കാനോ ഈ വീട്ടിലെ ഇങ്ങനത്തെ പണികൾ കൂടാനോ ഒന്നും ഇതിനെ ജോലിക്കും വിട്ടിട്ടില്ല.
ആ ആ ആ ആ
അപ്പനെ നോക്കാനും വീട്ടിലെ
അതെ.
പണികൾ നോക്കാനും അത്രയേ ഉള്ളൂ.
പണി. ഉം. ഇവര് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഇവരാരും ഒന്നും തടയാനല്ല. ഇവ അമ്മ പറയുന്നത് അങ്ങനെ മകൻ മർദ്ദിച്ചില്ലെന്നാണ് പറയുന്നത്.
അമ്മ അങ്ങനല്ലേ പറയുള്ളൂ,
ഉം, ഉം. അത് ഒരുപക്ഷെ
അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ.
അത് കേസ്.
ഇത്രയേറെ ആ മനുഷ്യനെ ആശുപത്രിയിൽ പോയി നിന്നപ്പോഴും ആശുപത്രിയിൽ പോയി കിടന്നപ്പോഴും അതിന് മരുന്ന് കൊടുക്കുന്നതും ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം കുളിപ്പിക്കുന്നതും എല്ലാം ഈ പെണ്ണ. എന്നിട്ട് പോലും പാപ്പം പോലും അതിനെ അഗൻസ്റ്റായിട്ട് തിരിഞ്ഞില്ലേ?
ഈ മക്കൾ, മരിച്ച രണ്ട് മക്കൾ പോലും ആ മനുഷ്യനെ എന്ത് സന്തോഷമായിട്ട് അവിടെ എന്ത് തമാശയും പറഞ്ഞ് അയാൾ ജീവിച്ചിരുന്നത് തന്നെ ഈ പെൺപിള്ളേര് പെൺകൊച്ചുങ്ങളുടെ ഈ സന്തോഷവും ആ അന്തരീക്ഷമായിരുന്നു. എന്നിട്ട് ആ പിള്ളേരെ എല്ലാം തള്ളി കളഞ്ഞില്ലേ? അത്രയേ ഉള്ളൂ.
ഇത് ഈ അവിടെ ഒരു അവരുടെ വൈദികനുണ്ട് സഹോദരനായിട്ടുള്ള, അദ്ദേഹത്തിന്റെയൊക്കെ ഇടപെടലാന്ന് തോന്നി ഈ കേസൊക്കെ ഇങ്ങനെ. അതായത് അദ്ദേഹത്തിനും കൂടെ മുൻകൈ എടുത്ത് പരിഹരിക്കാൻ പറ്റത്തില്ലായിരുന്നു ഈ വിഷയം അങ്ങനെ.
അയാൾ അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ.
ഉം.
വൈദികനായിട്ട് എന്ത് കാര്യം?
ഉം.
മനുഷ്യനാകണം ആദ്യം. മനുഷ്യനായി കഴിഞ്ഞല്ലേ വൈദികനും പോലീസും പട്ടാളവും ഒക്കെ ആവുള്ളൂ.
ഉം.
മനുഷ്യത്വവും മനുഷ്യനാകുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് വൈദികനാണൊന്നുമില്ല, മനുഷ്യരായ നീതിബോധമുള്ള ഏത് മനുഷ്യനാണെങ്കിലും ഇടപെടണം. ഇടപെടൽ ഉണ്ടായിട്ടില്ല, ഇത്രയേ ഉള്ളൂ.
പറഞ്ഞിട്ടില്ല. shyni യെ ഇവര് കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ നോക്കി. കാരണം ഈ അവർക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുക്കുന്നത് 3 ലക്ഷം രൂപയൊക്കെ കുടുംബശ്രീയിൽ നിന്ന് എടുത്തേക്കുന്നത്, അതുപോലെ തന്നെ വാഹനം shyni യുടെ പേരിലാണ്. അങ്ങനെയൊക്കെ എന്താ?
ഇപ്പൊ അവനവിടെ ഇല്ലല്ലോ. അവൻ 2-3 മാസം, 2 മാസം കൂടും 3 മാസം കൂടും വരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവളാണ്. ഇനി എന്തുണ്ടായാലും ഈ കടം എടുക്കുന്നത് തന്നെ ഒരു തല കഴുത്ത് വെച്ച് കൊടുക്കുന്ന പോലെയല്ലേ. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അവളുടെ പേരിൽ കിടന്നോളും. വണ്ടിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായാലും അവളുടെ പേരിൽ കിടന്നോളും. അങ്ങനെ എന്തുണ്ടായാലും അങ്ങനെയുള്ള അല്ലാതെ അവൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലല്ലോ. ആ മനുഷ്യനെ ഒരു പ്രാവശ്യം ആശുപത്രിയിൽ ചികിത്സിക്കാൻ അഡ്മിറ്റായി കിടന്നപ്പോഴെല്ലാം ഇറക്കിക്കൊണ്ട് പോരാനും ഒക്കെയാണ് ഈ കാശ് ഉപയോഗിച്ചത്, വീട്ടിലെ പണികൾക്കൊക്കെ.
ഉം.
അല്ലാതെ അവൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഉപയോഗിച്ചത്.
ഉം.
എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അറിയാവുന്നേ.
ഉം. ഈ തൊടുപുഴയിലെ ഈ ചുങ്കം എന്ന സ്ഥലത്ത് ഈ നോബിയുടെ വീടിനടുത്ത് അവരൊക്കെ ആയിട്ട് അയൽവക്കക്കാരുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് പറയുന്നത്. അത് അതിനെപ്പറ്റി അറിയാമോ?
അതൊക്കെ കുറച്ച് നാൾ മുമ്പായത് അയൽവക്കാരുമായിട്ട് വലിയ വഴക്കുണ്ടായെന്നും അടിപിടി ഉണ്ടായെന്നും ഈ ചേട്ടാനിയന്മാര് അവിടെ ചെന്ന് കയറി അവരെ തല്ലിയെന്നും ഈ തള്ളയൊക്കെ ഈ നോബിയുടെ അമ്മയൊക്കെ അതിനകത്ത് ഇടപെട്ട് ആ വഴക്കിനകത്ത് നിന്നൊക്കെയുള്ള അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ശരിക്കും ഈ 9 മാസം മുന്നെയാണ് shyni kottayam തെള്ളകത്തുള്ള സ്വന്തം വീട്ടിലേക്ക് വന്നത്. അപ്പൊ അവിടെ കുറെ കാലം ജോലിക്ക് വേണ്ടി ശ്രമിച്ചു, ഇവിടെ എല്ലാം ശ്രമിച്ചു. അത് താങ്കളൊക്കെ കൂടി ഒരു ജോലി അത് അതിനുവേണ്ടിയുള്ള
ഇതൊക്കെ ഞങ്ങളൊക്കെ ശ്രമിച്ചത്, എല്ലാവരും ശ്രമിച്ചതൊക്കെയാ. പിന്നെ പക്ഷേ ഇങ്ങനെ ബാഹ്യമായ പല ഉന്നതങ്ങളിൽ നിന്നുള്ള പല ഇടപെടലുകൾ shyni ക്ക് എഗൻസ്റ്റ് ആയിട്ട് ഉണ്ടായില്ലേ. പ്രത്യേകിച്ച് ആശുപത്രികളെല്ലാം തന്നെ മിക്കവാറും മതസ്ഥാപനങ്ങളാണല്ലോ. അപ്പം സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെയാണല്ലോ ഇതിനൊക്കെ കൂടുതൽ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നത്. അവിടെയൊക്കെ ചെന്നപ്പോ ഇങ്ങനെ തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായത് എനിക്കറിയാം.
അപ്പോൾ ഒരിക്കലും shyni ഈ തരത്തിലേക്ക് മക്കളുമായി ഇങ്ങനെയൊരു ജീവിതം അവസാനിപ്പിക്കുമെന്ന് ഒരിക്കലും നിങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇല്ല,
ഈ shyni യുടെ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു അവസ്ഥ? shyni യുടെ പിതാവ്?
വീട്ടില് അത്ര welcome അല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതായത് അത് നമ്മുടെ പൊതുബോധമാണ്.
ഉം.
അത് ആ വീട്ടുകാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
നമ്മുടെ പൊതുബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയും നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന തലമുറയും.
ഉം.
നമ്മുടെ തലമുറ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളത് എൻ്റെ തലമുറ, ഇന്നൊരു 50 വയസ്സിന് മുകളിൽ ജീവിച്ചിരിക്കുന്നവരുടെ തലമുറ, ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരുടെ തലമുറ, പഴയ തലമുറകൾ, അതാണ് ഞാൻ ഈ പൊതുബോധ്യം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
മക്കൾ, പെൺമക്കൾ എന്ന് പറഞ്ഞാൽ ഭാരമാണ്. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാ വീട്ടിൽ നിന്ന് അന്യയാണ്. പിന്നെ ആ വീട്ടിൽ വേണമെങ്കിൽ വന്നു പോകാം, അത്ര തന്നെ, അതിൽ കൂടുതൽ യാതൊന്നുമില്ല. പിന്നെ അവർ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വീകാര്യമല്ല, അത്രയേ ഉള്ളൂ.
ആ.
പിന്നെ അവരൊരു ഭാരമാണ്.
ഉം.
അത് അങ്ങനൊരു പൊതുബോധം ഈ സമൂഹത്തിലുണ്ട്.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഈ മതജന്യമായ ഒരു പൊതുബോധമാണ് ഇവിടെയുള്ളത്. മതബോധനങ്ങൾ അങ്ങനെയാണ്, സ്ത്രീ വിരുദ്ധമാണ്, പുരുഷ കേന്ദ്രീകൃതമാണ്.
ഉം. ഉം. ഉം.
ഇവരെല്ലാം ഇതിൽ ഉത്തരവാദികളാണ്.
ഉം.
അതായത് എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ, ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും ഉണ്ട്, മുസ്ലിങ്ങളിലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ മതങ്ങളിലും. ഉം. ഉം.
എല്ലാ മതങ്ങളും സ്ത്രീ വിരുദ്ധമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം.
പുരുഷന്മാരുടെ പുരുഷാധിപത്യം.
ഉം.
അപ്പം പുരുഷന്മാര് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി സ്ത്രീകളെ ഒരു പേറ്റി യന്ത്രങ്ങളായിട്ട്, ഗാർഹിക തൊഴിലാളികളായിട്ട്, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാതെ അടിച്ചമർത്തി ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇന്ന് ഇന്ത്യയിലുണ്ട്, പരക്കെയുണ്ട്.
ഉം. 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 ഉം.
അതിനെല്ലാവരും ഉത്തരവാദികളാണ്.
അതെ. ഉം.
അല്ലാതെ മരിച്ചുപോയ shyniയുടെ അപ്പനും അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ മാത്രമല്ല, രാഷ്ട്രീയപരമായിട്ടും നമ്മുടെ നിയമവ്യവസ്ഥയിൽ എല്ലായിടത്തും.
ഉം. ഉം. ഉം.
കാരണം നമ്മുടെ ഇവിടെ ഇന്നൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ചെറുപ്പക്കാരൊക്കെ വളരെ ഈസി ആയിട്ട് ഒത്തിരി കുറ്റങ്ങൾ ചെയ്യുന്നില്ലേ?
ഉം.
എല്ലാം ആ പിള്ളേരിൽ ആരോപിച്ചിട്ട് കാര്യമില്ലേ?
ഉം.
കുറ്റം ചെയ്താൽ ആദ്യം കിട്ടുന്നത് ജാമ്യമാണെന്നുള്ളത് ഇന്നത്തെ പിള്ളേർക്കറിയാം.
ഉം.
അപ്പൊ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് എന്താ ഉത്തരവാദിത്തമില്ലേ?
ഉം. അതെ. ഏതായാലും ഈ സംഭവം
അതിന് കൂട്ടു നിൽക്കുന്ന പഴയ തലമുറയ്ക്ക്, ഇന്ന് ജീവിച്ചിരിക്കുന്ന മുതിർന്ന തലമുറയ്ക്ക് അതിനകത്ത് ഉത്തരവാദിത്തമില്ലേ?
തലമുറ
ആദ്യം കിട്ടുന്നത് നീതിയല്ല, ആദ്യം കിട്ടുന്നത് ജാമ്യമാണ്.
ഈ shyniയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ രണ്ട് മക്കളുമായി ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിക്കാൻ കാരണം കുഞ്ഞുങ്ങളെങ്കിലും സേഫായിട്ട് നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ട് നടന്നിട്ടുണ്ടാവില്ല.
അതിന് അവള് നോക്കിയല്ലോ ഈ സമൂഹത്തിന്റെ മനസാക്ഷി എവിടെയാണ്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും സാമുദായികമായിട്ടും എല്ലാ ഇടത്തും അവൾ തിരസ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ പെൺകുഞ്ഞുങ്ങളായ രണ്ട് കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോലും നീതി കിട്ടുന്നില്ലെങ്കിൽ ഭർത്ത വീട്ടിൽ കിട്ടുമോ? ഇല്ല, ഒരിടത്തും കിട്ടില്ല. അപ്പം അത്രയ്ക്ക് ദുഃഖിതയായിട്ടായിരിക്കണം. അല്ലെങ്കിൽ സ്വന്തം മക്കളെ അങ്ങനെയൊന്നും കൊടുക്കാൻ സാധാരണ ആർക്കും പറ്റില്ല.
ഉം.
അത്രയേറെ
ഇപ്പൊ ഡൈവോഴ്സ് ഈ
അവരുടെ ആ മാനസികാവസ്ഥ അവർക്ക് മാത്രമേ മനസ്സിലാവൂ, വേറൊരു മനുഷ്യനും മനസ്സിലായില്ല. അത് അനുഭവിക്കുന്ന ആൾക്കേ മനസ്സിലാവൂ.
ഉം.